ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ annual day കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് നമ്മുടെ ഗോകുലം ബാഗ്സ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഗോകുലം ബാഗ്സിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് സ്വീറ്റ്സും കേക്ക്സും ഒക്കെ ഉണ്ട്. ഞങ്ങൾ coffee പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്താ കഴിക്കാനുള്ളതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെജ് pizza യും അതുപോലെ തന്നെ burger ഉം ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അത് ഓർഡർ ചെയ്തതിന് ശേഷം ഞങ്ങൾ ടേബിളിൽ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് burger ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് വെജ് pizza ആയിരുന്നു. എനിക്ക് ചിക്കൻ pizza ആയിരുന്നു ഇഷ്ടം. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോഫിയും ബർഗറൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.